അച്ചൻകോവിൽ, ആര്യങ്കാവ് ക്ഷേത്രങ്ങളിലേക്ക് ഈ വരുന്ന പതിനാറാം തീയതി തിരുവാഭരണ ഘോഷയാത്ര നടത്തുന്നതിന്റെ ഭാഗമായി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. അച്ചൻകോവിൽ, ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്ര ഡിസംബർ പതിനാറാം തീയതിയാണ് നടക്കുന്നത്. പതിനാറാം തീയതി രാവിലെ ആറ് മുപ്പതിന് പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന തിരുവാഭരണം പുറത്തെടുത്ത് ഭക്തർക്ക് ദർശനത്തിനായി സൗകര്യമൊരുക്കും. S Vinod Kumar, assistant commissioner Vijayan Pillai, vice chairman Hariswami Thenkasi, Radhakrishnan, Achankovil sub group അംഗം നിർമ്മലാനന്ദൻ, ആര്യങ്കാവ് സബ് ഗ്രൂപ്പ് അംഗം ജയകുമാർ, അനി ആര്യങ്കാവ് രക്ഷാധികാരികൾ, general convener Jyothinath, publicity convener Padmakumar, Harikumar, Suresh Babu, Sreeraj, Unnipillai publicity സെക്രട്ടറിമാർ തുടങ്ങി നൂറ്റിയൊന്നംഗ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്നലെ പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചേർന്ന യോഗത്തിൽ പുനലൂർ ഗ്രൂപ്പ് അസിസ്റ്റന്റ് കമ്മീഷണർ എസ് വിനോദ് അധ്യക്ഷനായിരുന്നു. റിപ്പോർട്ടർ ശ്രീഹരി, അച്ചൻകോവിൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.